ഹായ്, ഇതാ വീണ്ടും വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഓഫറായിട്ടാണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, കാരണം One day ഓഫറാണ് കേട്ടോ. ഇന്നും നാളെയും മാത്രമുള്ളൂ ഈ ഒരു പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ പറ്റുക. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന റോസിനൊക്കെ തൊണ്ണൂറ് രൂപയാണ് കേട്ടോ, വെറും തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ പകുതി റേറ്റിലാണ് കേട്ടോ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വേഗം വേഗം മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ആദ്യം കണ്ടത് റെഡ് പിനാക്കോ, പിന്നെ ദാ പിന്നെ വരുന്നത് ഈ ഒരു റോസ് കളറിൽ വലിയ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഒന്നുമില്ല, വേഗം വേഗം വേണ്ടവർ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു റെഡ് കളറിൽ വരുന്നതാണ്. നമ്മൾ ഇന്നലത്തെ പാക്കിംഗ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു പ്ലാന്റ്സിൻ്റെയൊക്കെ കറക്റ്റ് സൈസ് നിങ്ങൾക്ക് കാണാമല്ലോ പാക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റ്സിൻ്റെയൊക്കെ സൈസ് വരുന്നതും. പിന്നെ വരുന്നത് ഇതാ ഇതുപോലെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന നമ്മുടെ സമ്മർ സ്നോ വൈറ്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ റോസാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ ഈ ഒരു കളറിൽ കേട്ടോ നമ്മുടെ ഡബിൾ ഡിലൈറ്റ്. ഇതും കുറച്ച് പ്ലാന്റുകൾ കേട്ടോ, കാരണം ഇന്നലത്തെ വീഡിയോസിൽ തന്നെ കുറച്ച് പ്ലാന്റ് ഓർഡർ ആയതുണ്ട്. അപ്പോൾ മാറ്റി വെച്ചതാണ് നമ്മൾ അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും കുറച്ച് പ്ലാന്റ്സ് കൂടെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. പിന്നെ ഇതാ വൈറ്റ് ക്രീപ്പിംഗ് റോസ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മനസ്സിലാവില്ല, കാരണം പല വീഡിയോസിലും നമ്മൾ ഈ ഒരു പ്ലാന്റ് കാണിച്ചിരുന്നു കറക്റ്റ് സൈസ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് അതിൻ്റെ വീണ്ടും വീണ്ടും നമ്മൾ അതിൻ്റെ സൈസ് കാണിക്കുന്നത്. പിന്നെ വരുന്നത് മൂന്ന് ബോഗൺവില്ലയാണ് കേട്ടോ. വൈറ്റ്, യെല്ലോ, പിങ്ക്, അങ്ങനെ മൂന്ന് കളറാണ്. സോറി, പിങ്ക് അല്ല, റോസാണ് കേട്ടോ. ഈ പിങ്ക് ഷെയ്ഡിൽ വരുന്നത് തന്നെയാണ്. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ യെല്ലോ കളർ വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു റോസ് കളറാണ് കേട്ടോ. അപ്പോൾ ഇതിന് മൂന്നിനും കൂടിയാണ് നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നത്. ഇനി വരുന്നത് തെച്ചിയാണ് കേട്ടോ. തെച്ചി, ഇത് നമ്മുടെ മിനിച്ചർ തെച്ചി, സാധാ യെല്ലോ തെച്ചി. പിന്നെ വരുന്നത് ഈ ഒരു പിങ്ക് പൂനെ തെച്ചി കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ കട്ട ചുവപ്പ് എന്നൊക്കെ പറയാം കേട്ടോ. ഒരു പ്രത്യേക ചുവപ്പാണ് കേട്ടോ. കളർ കണ്ടില്ലേ, ഒരു ഓറഞ്ചും റെഡും എല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു കളറ്. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിന് നൂറ്റി എൺപത്, നൂറ്റി എഴുപത്, നൂറ്റി അമ്പത് ആ റേറ്റിനൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്ന് പ്ലാന്റാണ് നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടാൻ പോകുന്നത്. ഇനി വരുന്നതൊരു ആറ് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അതിൽ അതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ആറ് പ്ലാന്റ് ഏതാണെന്ന് കാണാം കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ബ്രൈഡൽ ബൊക്കെയാണ്. പിന്നെ വരുന്നത് ഈ ഒരു വയലറ്റ് മെലസ്റ്റോമയാണ് കേട്ടോ. അപ്പോൾ മെലസ്റ്റോമയൊക്കെ വലിയ പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ അയച്ചു കൊടുത്തവർക്കൊക്കെ അറിയാം കേട്ടോ, വലിയ പ്ലാന്റ് ആയിരുന്നു. അതുപോലെ തന്നെ മരമുല്ല, മരമുല്ല ഇതുപോലെ ഫ്ലവർ ഇടാനായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ അതിൽ വരുന്നത് ജെർബറ, യെല്ലോയും ഉണ്ട് റെഡും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇനി വരുന്നത് പവിഴമല്ലിയാണ് കേട്ടോ. അപ്പോൾ പവിഴമല്ലി ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് ഡെയ്സിയാണ് കേട്ടോ. ഡെയ്സി വൈറ്റും ഉണ്ട് വയലറ്റും ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കളറായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി കേട്ടോ നിങ്ങൾക്ക് വേണ്ട കളർ ഏതാണ്. അപ്പോൾ ഇനിയുള്ളത് ഡെക്കോമയുടെ ഒരു കോംബോയാണ് കേട്ടോ. അപ്പോൾ ഡെക്കോമയുടെ കോംബോയിൽ നാല് കളറാണ് വരുന്നത്. ഈ നാല് കളറിനും കൂടി വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഡെക്കോമ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചു. അതിൻ്റെ ഓരോന്നിൻ്റെ റേറ്റ് എത്രയാണ് പറഞ്ഞത് നിങ്ങൾക്കറിയാം. ഒരു മിക്സ്ഡ് കളർ നമ്മൾ ഫസ്റ്റ് കണ്ടേ, പിന്നെ ഇതാ വയലറ്റ്, പിന്നെ യെല്ലോ, ഇനി റെഡും കൂടെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടില്ലേ, ഇതുപോലെ പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു കളറാണ് കേട്ടോ നാലാമതായിട്ടുള്ളത്. അങ്ങനെ നാല് പ്ലാന്റാണ്, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ നാല് പ്ലാന്റിനും കൂടെ. ഇനി വരുന്നത് നോർമൽ തെച്ചിയുടെ ഒരു കോംബോയാണ് കേട്ടോ, മിനിയേച്ചർ ഐറ്റാണ്. അപ്പോൾ മൂന്ന് പ്ലാന്റിനും കൂടി വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് റെഡ്, ഇതുപോലത്തെ പൂക്കളാണ് ഉണ്ടാവുക കേട്ടോ, അരിപ്പൂ അരിപ്പൂക്കളാണ്. പിന്നെ വരുന്നത് ആ യെല്ലോ, നമ്മൾ നേരത്തെ ഒരു കോംബോയിൽ കാണിച്ച പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് മാറ്റിയെടുക്കാം കേട്ടോ. പിങ്ക് വേണമെങ്കിൽ പിങ്ക് മിനിയേച്ചർ വേണമെങ്കിൽ അതെടുക്കാം. പിന്നെ വരുന്നത് ഇതാ വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ വൈറ്റിലും ഇതുപോലെ ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റ് ആണ്. എല്ലാം പോട്ടിൽ വെച്ചിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു മൂന്ന് പ്ലാന്റ് ആണ് കേട്ടോ. മൂന്ന് പ്ലാന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു സിൽവർ പ്ലാന്റ്, പിന്നെ വരുന്നത് നിക്കോഡിയ, പിന്നെ പെട്രിയ, ഇങ്ങനെ മൂന്ന് പ്ലാന്റ് ആണ് കേട്ടോ. ഈ മൂന്ന് പ്ലാന്റിനും കൂടി വരുന്നത് ഇരുന്നൂറ് രൂപ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോമ്പോസും പ്ലാന്റ്സും ഒക്കെ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തോ എഴുതിയൊക്കെ അയയ്ക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇതുപോലുള്ള ഓഫർ വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ ഇടയ്ക്ക്, അതൊക്കെ കാണാനും വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.